എന്താ അംബേദ്കർ ചെയ്ത പണി? ഇങ്ങനെ ആളുകൾ ഈ ജാതി അങ്ങോട്ട് പറയുകയാണ്. ഇപ്പുറത്ത് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ കൂടിയവരാണ്. ആറ് പിന്തിരിപ്പനായിട്ട് ജീവിച്ചാലും ഇവിടെ കമ്മ്യൂണിസ്റ്റ് ആവാം. ഛത്തീസ്ഗഡിൽ നടന്ന കേരളത്തിലെ BJP മറുപടി പറയുന്നത് എങ്ങനെയാണ്? ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെയും കൂടെ പൊരുതിയതിന്റെ ഭാഗമായിട്ടാണ് എന്ത് കിട്ടിയത്? ഇവിടെ ഒരു മുതിർന്ന സമുദായക്കാരൻ പറയൂല.
സാറേ, കേരളത്തിൽ കുറച്ച് വർഷങ്ങളായി കണ്ടുവരുന്ന ഒരു ട്രെൻഡ്, ഈ സർക്കാർ പ്രത്യേക സംരക്ഷണം ഒരുക്കുന്ന അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ടവരെന്ന് പറയുന്ന ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങളോ അല്ലെങ്കിൽ എന്ത് എന്ത് പോക്കൃത്തരവുമാകട്ടെ അവർ ചെയ്യുമ്പോൾ അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന ഒരു വിഭാഗം ഈ സാംസ്കാരിക നായകരെന്ന് പറയുന്നവർ പോലും ചാടി വീഴുകയും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തരത്തിലുള്ള കോലാഹലങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ നിറം കറുത്തുപോയതാണോ നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ തൊലി കറുത്തതാണോ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് വലിയ സംരക്ഷണം ഒരുക്കുന്നത് കാണാം. ഇപ്പോൾ ഒരു പൊതുസമൂഹത്തിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയരാകേണ്ടവരല്ലേ? അല്ലെങ്കിൽ ഇവർക്ക് മാത്രം എന്തെങ്കിലും ഇത്തരത്തിലുള്ളൊരു കാര്യം ഉണ്ടാകുമ്പോൾ വിമർശിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
ഈ പട്ടികജാതി എന്ന് പറഞ്ഞാൽ കുറഞ്ഞതാണ്. എന്താ അംബേദ്കർ ചെയ്ത പണി? ഒരു കുറച്ച് ആളുകൾ സമൂഹത്തിൽ പിന്നാമ്പുറത്ത് നിൽക്കുന്നു. അവരെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അവസരം കിട്ടുന്നില്ല, അവർക്ക് അവസരം കിട്ടുന്നില്ല. അങ്ങനെ കുറച്ചുപേരെ പേരെഴുതി, കുറെ ജാതികളുടെ പേരൊരു പട്ടികയായിട്ട് എഴുതി, ഒരു പേപ്പറിലെ കോളം വരച്ച് എഴുതി.
അതെ അതെ,
ഈ കോളം വരച്ച പേപ്പറിന് പറയുന്ന പേരാണ് പട്ടിക.
പട്ടിക.
ആ പട്ടികയിൽ എഴുതി.
പക്ഷെ ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ വേറെ.
ഇവിടെ പട്ടിക എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ എന്തോ കുറഞ്ഞവനാണ്. അവരും അങ്ങനെ ചിന്തിക്കുന്നു, ഇവരും ഇങ്ങനെ ചിന്തിക്കുന്നു. അതെങ്ങനെയാ കുറഞ്ഞവനാകുന്നത്? ദളിതൻ പറഞ്ഞാൽ പോരെ, ഞാൻ ദളിതനൊന്നുമല്ല, ഞാൻ പാവപ്പെട്ടവനാണ്, സമ്പത്തില്ലാത്തവനാണ്. സർക്കാർ ജോലികളിൽ എൻ്റെ വിഭാഗക്കാർക്ക് എന്തില്ല, സർക്കാർ ജോലിയിലില്ല, അങ്ങനെയുള്ളൊരു വിഭാഗക്കാരനാണ് ഞാൻ എന്ന് പറഞ്ഞാൽ പോരെ. ഇത് ദളിതനാണ്, പട്ടികജാതിയാണ്, പട്ടികവർഗമാണ്, നായരാണ്, നമ്പൂതിരിയാണ്, ഈഴവനാണ്, ക്രിസ്ത്യാനി, ഇങ്ങനെ ആളുകൾ ഈ ജാതി അങ്ങോട്ട് പറയുകയാണ്. അതെന്തിനാണെന്നറിയാവോ? അതിൻ്റെ ഒരു മെറിറ്റ് കിട്ടാനാണ്. ഒരേ സമയത്ത് എന്ത് വേണം?
സംവരണം.
സംവരണവും വേണം. അവിടെ നമ്മൾ കുറഞ്ഞവരാണ്, ഇപ്പുറത്ത് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ കൂടിയവരാണ്. ഇതെല്ലാം കൂടെ എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ പോകുന്നത്?
ഉദാഹരണം പറഞ്ഞാൽ നടൻ വിനായകൻ വളരെ ഒരു പബ്ലിക് ന്യൂസൻസ് ആണ്. അയാള് സമൂഹത്തിലുള്ള പല വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒക്കെ തെറി വിളിക്കുകയും തുണി ഉരിഞ്ഞ് കാണിക്കുകയൊക്കെ ചെയ്യുമ്പോഴും അദ്ദേഹത്തിനും വലിയ സംരക്ഷണം കൊടുക്കുന്നത് കാണാം. അപ്പൊ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയല്ലേ ശരിക്കും ഇതിനെയൊക്കെ എതിർക്കേണ്ടതും തള്ളിപ്പറയൊക്കെ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഇതൊരു വിഭാഗീയത ഉണ്ടാവത്തില്ലേ? അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ആളുകളെ അല്ലെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെട്ടവരെ ഒരു തരത്തിലും വിമർശിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണോ നിലവിൽ കേരളത്തിലുള്ളത്?
ഞാൻ പറയാം, ആറ് പിന്തിരിപ്പനായാലും നാക്കിൽ എന്തിനു വേണം? സ്വഭാവം കയ്യിരിപ്പ് ആറ് പിന്തിരിപ്പനാണ്. നാവിൽ എന്ത് വേണം? സോഷ്യലിസം വേണം.
സദാചാരം വേണം, പറയണം. അതാണ് മലയാളിയുടെ ഗുണം. ആറ് പിന്തിരിപ്പനായിട്ട് ജീവിച്ചാലും ഇവിടെ കമ്മ്യൂണിസ്റ്റ് ആവാം,
അതെ,
ബൂർഷയായിട്ട് ജീവിച്ചാലും ഇവിടെ എന്താവാം?
പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി, ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെന്ന് പറഞ്ഞാൽ മതി.
കയ്യിൽ പക്ഷെ അങ്ങേയറ്റത്ത് സാധാരണക്കാരനോട് ഒരു ദയയും കാണും.
കയ്യിരിപ്പ് എല്ലാം ആറ് പിന്തിരിപ്പനായിരിക്കും. സാധാരണക്കാർ ജയ കാണത്തില്ല, തട്ടിപ്പുകാരനായിരിക്കും, അഴിമതിക്കാരനായിരിക്കും, പെണ്ണുപിടിയനായിരിക്കും, മദ്യപിക്കുന്നവനായിരിക്കും.
അഹങ്കാരം കുത്തിയിടുന്നത്
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണവും കാണൂല. എന്നാലും എന്ത് പറഞ്ഞോണം? ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ കോൺഗ്രസ്സാണ്, ഞാൻ മതേതരവാദിയാണ്.
ഞാൻ മതേതരവാദിയാണ്.
കയ്യിരിപ്പ് കംപ്ലീറ്റ് അതാണ്. മക്കളെ കല്യാണം നടത്തുമ്പോൾ, സ്വന്തം കല്യാണം നടത്തുമ്പോൾ, സ്വന്തം വീട്ടിൽ സകല കാര്യത്തിലും മതം നോക്കും.
ഇപ്പൊ ബ്രിട്ടാസിന്റെ കാര്യം പറഞ്ഞ ഈ ആവേശം പറയുന്നത് ബ്രിട്ടാസിനൊക്കെ എന്റെ മോളുടെ കല്യാണമൊക്കെ ആചാരപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും
മോളെ കല്യാണം, ബ്രിട്ടാസിന്റെ പേരൊക്കെ പറഞ്ഞാൽ നമ്മൾ പിന്നെ നാറ്റ കേസാവും. വല്ല കാര്യമുണ്ടോ? ബ്രിട്ടാസൊക്കെ
ബ്രിട്ടാസ് ശരിക്കും എന്തൊക്കെ സാറേ കാണിച്ചു കൂട്ടുന്നത്? ഇപ്പൊ ഈ സിസ്റ്റർമാരെ വിഷയത്തിൽ തന്നെ എന്തോ കാണിച്ചു കൂട്ടുന്നത്? അദ്ദേഹം ഒരു ഉന്നത മതപ്രവർത്തകൻ.
അദ്ദേഹം പറയാണ്, കേരളത്തിലെ BJPക്ക് ആരും വോട്ട് കൊടുക്കരുത്, കേരളത്തിലെ BJP മറുപടി പറയണം. അതെങ്ങനെയാണ് ഛത്തീസ്ഗഡിൽ നടന്ന കേരളത്തിലെ BJP മറുപടി പറയുന്നത് എങ്ങനെയാണ്? അതെങ്ങനെയാണ് പറയുന്നത്? അപ്പോൾ അവിടെ ലഡു കൊടുക്കുന്നു, ആളുകളെ കാണും. ഞാൻ ഒരു കാര്യം പറയട്ടെ, 2022 കേസുണ്ടായി, 2021-ലുണ്ടായി. അവിടെ പതിനായിരക്കണക്കിന് കേസാണ് അവിടെ ഉണ്ടാവുന്നത്. എവിടെ? ഛത്തീസ്ഗഡിൽ. അവിടെ ആരും ഇത് മൈൻഡ് ചെയ്യാറില്ല. ചിലത് കേസാവും, ചിലത് ജാമ്യത്തിൽ വിടും, ചിലത് 2 ദിവസം കിടക്കും. NIA കേസിലൊന്നും വിട്ടിട്ടേ ഇല്ല. ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗക്കാർ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. പട്ടികജാതി പട്ടികവർഗക്കാർ മാത്രമല്ല അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചത്. അംബേദ്കറും പിന്നെ കയ്യങ്കാളിയും മാത്രമല്ല. നിങ്ങൾ എടുത്തു നോക്കൂ, ഞാൻ പേരുകൾ പറയാം. EMS Namboodiripad, MM Govindan Nair, C Achutha Menon, PT Bhattathiripad, Thoppil Bhasi, Sambasivan. ഒരു കാലഘട്ടത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും. ആ കാലഘട്ടത്തിൽ കേളപ്പൻ, AK ആദ്യം കോൺഗ്രസ് ആയിരുന്നല്ലോ, AKG Kelappan. ആ കാലഘട്ടത്തിൽ പിന്നെ അയ്യാഗുരു സവർണനാണ്, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ അന്നത്തെ സവർണനാണ്. അയ്യാ വൈകുണ്ഠസ്വാമി സവർണനല്ല. അന്നത്തെ കഥ, ഞാൻ ഇന്നത്തെ കഥയല്ല അന്നത്തെ കഥയാണ് പറയുന്നത്. അങ്ങനെയുള്ള മഹാരഥന്മാരാണ് ആർക്ക് വേണ്ടി ഇത് എഴുതിയത്, ആർക്ക് വേണ്ടി പൊരുതിയത്, ഇവർക്ക് വേണ്ടിയും കൂടെ പൊരുതിയത്. അങ്ങനെയും കൂടെ പൊരുതിയതിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് കിട്ടിയത്? ഞാൻ ഉദാഹരണം പറയാം. ഇപ്പം വിനായകൻ മുണ്ട് പറിച്ച് കാണിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം മദ്യപിച്ചുകൊണ്ട് ഒരാളെ തെറി പറഞ്ഞു. അതേ തെറി ഇവിടെ ഒരു മുതിർന്ന സമുദായക്കാരൻ പറയൂല. പറഞ്ഞ വിഷയം മാറും, തിരിച്ച് വിഷയം സമൂഹത്തിൽ വല്ലാതാവും, വേറെ ആവും.
ഉം, ഉം,
അതുകൊണ്ട് അവരപ്പം എന്ത് ചെയ്യും? ഇഗ്നോർ ചെയ്യും, അവോയ്ഡ് ചെയ്യും, എന്താ കൊണ്ട് പോട്ടെ എന്ന് വരും.
ഉം.
മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഒരു കൾച്ചറിലാണ് നമ്മൾ പോകുന്നത്. ഏത് വിഷയമായാലും ശരി, കന്യാസ്ത്രീകളുടെ വിഷയമായാലും ശരി, ഈ വിഷയമായാലും ശരി, അവർ ഓവർ ഹൈപ്പ് കൊടുത്ത്, ആവശ്യമില്ലാത്ത മണിക്കൂറുകൾ ഹൈപ്പ് കൊടുത്ത്, പേജുകളോളം ഹൈപ്പ് കൊടുത്ത് അങ്ങ് കുത്തി തോണ്ടി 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 എടുത്തുകൊണ്ടിരിക്കും.